പ്രിയമുള്ളവരെ, ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തിയിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മാറ്റമില്ലാതെ തുടരുന്നുവെങ്കിലും കേരളത്തിലെ സംഘടനകൾ വില ഉയർത്തിയിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാലിക്കറ്റ് തങ്കം വിൽപ്പന നടക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും ഈ വീഡിയോയുടെ താഴെ വിലയേറിയ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന പുതിയ സ്വർണ്ണവില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം രാവിലത്തെ വിലയിൽ നിന്നും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടിയിരിക്കുന്നു. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇപ്പോഴത്തെ സ്വർണ്ണവില ഗ്രാമിന് പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. സിൽവർ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിൽ തുടരുന്നു. Thank you for watching.